ഹായ് സുഹൃത്തുക്കളെ, നമസ്കാരം. Challenge Media യിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്നത്തെ വീഡിയോ എന്ന് പറയുകയാണെങ്കിൽ ഞങ്ങളുടെ നാട്ടിൽ കണ്ട ഒരു അത്യപൂർവമായ കൊക്കിൻ്റെ കാഴ്ചയാണ് കേട്ടോ. ഈ കാണുന്നത് നമ്മുടെ നാട്ടിലെ കൊക്കാണ്. ആ ചെറിയ കൊക്കണ്ടില്ലേ, ചുണ്ട് മഞ്ഞ കളറുള്ള ഒരു കൊക്ക്. അതുപോലെ തന്നെ ഇത് വെളുത്തൊരു കൊക്ക്, ചുണ്ടിന് നീളം കണ്ട, എന്തൊരു വലിയ നീളം. അതിന് തൊട്ടടുത്തായി നിങ്ങൾ കാണുന്ന ഒരു കൊക്കിനെ കണ്ട, കറുത്ത കൊക്ക്. ഈ കറുത്ത കൊക്ക് എന്ന് പറയുകയാണെങ്കിൽ സിക്കോണിഡേ എന്ന സ്റ്റോർക്ക് വിഭാഗത്തിൽപ്പെട്ട ഒരു കൊക്കാണ്. ഇതിൻ്റെ പേര് എന്ന് പറയുകയാണെങ്കിൽ സിക്കോണിയ നിഗ്ര എന്നാണ് ഇതിൻ്റെ പേര്. അതോടൊപ്പം തന്നെ ഇതിന് എന്ന് പറയാം 145 സെൻറ്റിമീറ്റർ ഒക്കെ നീളമുണ്ടോ ഇതിൻ്റെ ചിറകിന്. ഇതിൻ്റെ ചുണ്ട് ഒരു നീളം കൂടിയ ചുണ്ടാണ് കേട്ടോ. അതിൻ്റെ അടിഭാഗം എന്ന് പറയുകയാണെങ്കിൽ വെളുത്ത കളറാണ്, അതിന് ചുവപ്പൊക്കെ കളറ് കൂടിയിട്ടുള്ള സംഭവമാണിത്. ഇതിപ്പോൾ എന്ന് പറയുകയാണെങ്കിൽ ആഫ്രിക്കയിൽ നിന്നാണ് ഇത് നമ്മളെ കേരളത്തിൽ മലപ്പുറം ജില്ലയിൽ വന്നിട്ടുള്ളത്. അപ്പോൾ ആഫ്രിക്കയാണ് ഇതിൻ്റെ മെയിൻ സ്ഥലം എന്ന് പറയുന്നത് ആഫ്രിക്കയാണ്. അപ്പോൾ അത് ദേശാടന പക്ഷികളാണ്. അപ്പോൾ അത്രയും ദൂരം ഇതൊരു ദേശാടന പക്ഷിയായിട്ട് പറന്ന് പറന്ന് വന്നതാണെന്ന് കരുതാം. ആരും തന്നെ ഇതിൻ്റെ പിന്നിൽ പോകാറില്ല. ഞാൻ കണ്ടപ്പോൾ ഒന്ന് വീഡിയോ എടുത്തെന്ന് മാത്രം. ഇപ്പോൾ നിങ്ങൾ ഫസ്റ്റ് കണ്ട കണ്ടില്ലേ, അപ്പോൾ വെളുത്ത കൊക്ക് നാട്ടിൽ കൊക്കുണ്ട്, അതുപോലെ തന്നെ ദേശാടന പക്ഷിയായി വന്നിട്ടുള്ള ഈ കൊക്കുകളുമുണ്ട്. അപ്പോൾ ഏകദേശം ഒരു 7000-ഓളം കിലോമീറ്റർ ആഫ്രിക്കയിൽ നിന്നും പറന്ന് വന്നതാണ് ഈ ഒരു കൊക്ക് നമുക്ക് മനസ്സിലാക്കാം. ഇതിൻ്റെ സ്ഥലം എന്ന് പറയുകയാണെങ്കിൽ ആഫ്രിക്കയാണ്. അതുപോലെ തന്നെ മറ്റുള്ള രാജ്യങ്ങളിലൊക്കെ സംഭവമുണ്ട്, കൂടുതലും ആഫ്രിക്കയിലാണ് കണ്ടുവരുന്നത്. അപ്പോൾ അവിടുന്ന് പറന്ന് വന്നതാണിത്. അപ്പോൾ ഇതിൻ്റെ ഭക്ഷണം എന്ന് പറയുകയാണെങ്കിൽ നമ്മുടെ പാടത്തൊക്കെ ഉള്ള ചെറിയ ചെറിയ മീനുകൾ, തവളകൾ, ഇങ്ങനെയുള്ള ജീവികളാണ് കൂടുതൽ. അതാണ് ആയിട്ടുള്ള ചുണ്ട് അത്ര നീളമുള്ള ചുണ്ടാണ്. അപ്പോൾ അതുകൊണ്ട് എത്ര ആഴത്തുള്ള സാധനങ്ങളൊക്കെ ആയിട്ടുള്ള ഏകദേശം കൊത്തിയെടുക്കാൻ ഇതൊക്കെ സാധിക്കും. അപ്പോൾ ഇതാണ് ഇന്നത്തെ കാഴ്ച. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. അപ്പോൾ അടുത്തൊരു വ്യത്യസ്തമായ വീഡിയോയുമായി കാണുന്നവരേക്കും എല്ലാവർക്കും ഗുഡ് ബൈ.